ഇസ്ലാമിന്റെ ഗംഭീരമായ ജലപ്രളയം തൂഫാൻ ഉണ്ടായി വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം ഉണ്ടായി അള്ളാഹു സുബാനി പറയുന്നെന്താ ലൂത്തബിസ്ലാമിനെയും ആ ലൂത്ത് നബി അലൈഹിന്റെ അഹിലുകാരെയും നമ്മളാണ് രക്ഷപ്പെടുത്തിയത് ആ ലൂത്ത് അല്ലോ നബി അല്ലെ ഇസ്ലാമിന്റെ കാലത്ത് ഉണ്ടായത് അങ്ങനെ തന്നെ ഇസ്ലാമിന്റെ കാലത്ത് ആ തൂഫാൻ ഉണ്ടായത് പടച്ചോഹു നബി അലൈഹിന് നമ്മളാണ് രക്ഷിച്ചത് അദ്ദേഹത്തിന്റെ അഹുലക്കാരെയും നമ്മളാണ് രക്ഷിച്ചത് എന്ന് പഠിച്ചോം പറയാ ഒരായത്തിലല്ല വേറെ ഉസ്താദന്മാരെ ഒന്ന് തുറക്ക് യും ആ കപ്പലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും നമ്മളാണ് രക്ഷിച്ചത് പറയുക ഇത് നമ്മൾ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ വിശ്വസിക്കണം വിശ്വസിച്ചാൽ മീനാണ് വിശ്വസിച്ചില്ലെങ്കിലോ കാഫുറ ഇതിന്റെ വിപരീതം വിശ്വസിച്ചാലോ തനിച്ച കാഫുറാണ് അല്ലേ എന്നാ കേട്ടോ േടി നോഹം ആ സോറി അദ്ദേഹം പറഞ്ഞ മതി തന്നെ എന്റെ അടുത്ത് ധാരണപ്പഴവ് വന്നതായിട്ടോ കുറെ ദിവസമായി പരിപാടിക്കൊന്നും പോരില്ല വലിയ വേസനായി വരവധി വേസകളായി